ഏ സുമേഷ് ചേട്ടാ, ഒന്ന് മതിയാക്കിയേ, കുറേ സമയമായല്ല. 6 മണിക്ക് മുഖ്യമന്ത്രിന്റെ വാർത്താ സമ്മേളനമില്ലേ, കാണാലോ, വാ.
എടാ കുട്ടു, നീ ആണെങ്കിൽ ഒരു മാസ്ക് ഉപയോഗിക്കൂല, സാനിറ്റൈസർ ഉപയോഗിക്കൂല. എവിടെയോ തെണ്ടിത്തിരിഞ്ഞ് കറക്റ്റ് സമയമാകുമ്പോൾ 6 മണിയാകുമ്പോൾ ഇവിടെ എത്തും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കാണാൻ വേണ്ടി. ഇറങ്ങിപ്പോയൻ്റെ അങ്ങോട്ടൊരു പ്രാന്ത്.
അദ്ദേഹത്തെ കോവിഡ് ചികിത്സാ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹം ഹൃദ്രോഗിയായിരുന്നു.
നിങ്ങളെങ്ങോട്ടേക്കാ?
ഞാനൊന്ന് കട വരെ പോയിട്ട് വരാം.
മാസ്ക് ഇടാതെയാണോ പുറത്തേക്ക് പോകുന്നത്?
മാസ്ക് അതെൻ്റെ കയ്യിലുണ്ട്.
നിങ്ങൾ വന്ന മുതൽ നാട്ടുകാരുടെ ശ്രദ്ധ മുഴുവൻ ഈ വീട്ടിലേക്കാണ്.
ഇനിയിപ്പോൾ മാസ്ക് ഇടാത്തോണ്ടൊരു പരാതി വേണ്ട, അത് ഞാനിട്ടു.
ആ, നിങ്ങൾ വരുമ്പം വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് വരണേ.
അത് ഞാൻ വാങ്ങിക്കോളാം.
ഇയാളിതപ്പം സ്റ്റോപ്പിലേക്കായിരിക്കും, വെറുതെ റിസ്ക് എടുക്കണ്ട.
ആയിത്തേ, ഡാ ആയിത്തേ,
ആ പ്രസാട്ടാ.
എങ്ങോട്ടാ? സ്റ്റോപ്പിലേക്കാ?
ആ.
എണ്ണയില്ലേ? നീ ഒന്ന് ശരിക്ക് ചെരിച്ച് നോക്ക്.
ഇല്ലെന്ന്. വേണ്ട വേണ്ട, കുഴപ്പമില്ല, ഞാൻ നോക്കിയാന്ന്. നിങ്ങൾ എങ്ങോട്ടിറങ്ങി?
ഞാൻ വെറുതെ പോയി. ശരിടാ എന്നാൽ.
ആ എടാ, നിൻ്റെ മെസ്സേജ് ഇപ്പോഴാണ് കണ്ടേ. ഞാൻ 2000 നിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. നീ തൽക്കാലം ഇത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യ്.
ഈ ഒരു അവസരത്തിൽ ഇത്രയെങ്കിലും കിട്ടുന്ന തന്നെ വലിയ ഉപകാരമല്ലടാ. Thank യുടാ.
എടാ കുട്ടു, ഇന്നെത്രയുണ്ട് കോവിഡ്?
ഇന്ന് സച്ചിനാന്ന്, ഇന്ന് 200 അടിച്ചിനി.
ആ, നിനക്കൊക്കെ തമാശ. ആ മോനെ പ്രസാദേ, നീ എപ്പോഴാ വന്നേ?
ആ ഷോട്ടാ, ഞാൻ വന്നിട്ട് 1.5 മാസമായി.
നീ വന്നതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല.
ക്വാറൻറ്റീനിലായിരുന്നു, അതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റിയില്ല.
ക്വാറന്റൈനില്ല?
അതെ,
ഹെൽത്ത് എന്താ പറഞ്ഞേ? റിപ്പോർട്ട് എന്തായി?
2-3 പ്രാവശ്യം ചെക്കപ്പൊക്കെ നടത്തിയായിരുന്നു. നെഗറ്റീവാണ്, കുഴപ്പമൊന്നുമില്ല.
ഇപ്പം നീ അങ്ങോട്ട് പോന്നു?
വന്നിട്ടിപ്പോൾ 1.5 മാസമായില്ലേ, ഒന്ന് പുറത്തു വരെ പോകണമെന്നുണ്ടായിരുന്നു. ഒന്ന് കറങ്ങാൻ പോകുന്നതാണ് വേറെ.
അല്ല മോനെ, ഈ ക്വാറന്റൈൻ എന്ന് പറയുന്നത് എനക്കൊന്നും മനസ്സിലായിട്ടില്ല.
അശോട്ടാ, ഈ ക്വാറൻറ്റീൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, കേൾക്കാൻ നല്ല സുഖമുള്ളൊരു ഇംഗ്ലീഷ് വാക്കാണ്.
എങ്ങനെയാ നീ സമയം നീക്കിയത്?
പക്ഷെ അതിൻ്റെ ഒരു അവസ്ഥ, ആ ഒരു 4 ചുമരിനുള്ളിൽ 28 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വീട്ടുകാരെയും കാണാൻ പറ്റില്ല, നാട്ടുകാരെയും ഫ്രണ്ട്സിനെയും ആരെയും കാണാതെ ജീവിക്കുന്ന ആ ഒരു ജീവിതം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല അശോട്ട. അശോട്ടൻ ഗൾഫിലുണ്ടായിരുന്നതല്ലേ? 5-6 വർഷം ഗൾഫിൽ വീട്ടുകാരെയൊന്നും കാണാതെ താമസിക്കുമ്പോൾ കിട്ടുന്ന വേദനയില്ലേ, അതിനേക്കാളൊക്കെ എത്രയോ വേദനയുള്ള കാര്യമാണ് 28 ദിവസം സ്വന്തം വീട്ടിൽ വീട്ടുകാരെ കാണാതെ ജീവിക്കുന്നത്.
ഭാര്യ മോളൊക്കെ?
അവരൊക്കെ ഇവിടെ ഉണ്ട്, അവരെ ഞാനിപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. അശോട്ട, ഇപ്പോൾ എങ്ങനെ പണിയൊക്കെ എങ്ങനെ പോകുന്നു?
ആ ആ നീ ഇപ്പം എന്താ പറഞ്ഞേ?
ഒന്നുമില്ല അശോട്ടാ, ഞാൻ എന്നാ പിന്നെ കുട്ടു, ഞാൻ ഇറങ്ങിയോ.
പോയി അല്ലേ? ആ, നീ എന്നാടാ തപ്പുന്നു?
ഇടിയുണ്ടായ സാനിറ്റൈസർ വാശോട്ടാ.
ആ, അതതിനടിയിലുണ്ട്. നീ എപ്പോൾ ഈ സ്വഭാവമൊക്കെ തുടങ്ങിയത്?
കിടക്കട്ടേനെ.
നീ നന്നായാ? നീ നന്നായിക്കോ, പക്ഷെ നല്ലോണം ആവരുത് കേട്ടോ. ഇത് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചാണ് കേട്ടോ.
മുമ്പാരും കണ്ടിനാ.
ലൈസൻസ് കിട്ടിയിട്ടും വണ്ടിയില്ല എന്നുള്ള നിന്റെ പരാതി ഇതോടെ തീരണം. സൂക്ഷിച്ച് ഓടിക്കണം കേട്ടോ.
പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിട്ട് ഇവിടെ എത്തുമ്പോൾ ചിലപ്പോൾ പോക്കറ്റ് കാലിയായിരിക്കാം. ആകെയുള്ള സമ്പാദ്യമെന്നത് പിറന്ന നാടും വീട്ടുകാരും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും മാത്രമായിരിക്കും. അകറ്റി നിർത്തരുത്. ഈ മഹാമാരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം.